ഷാമേ, നമ്മുടെ മോഹൻലാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നടനാണ്. മമ്മൂട്ടിയെ എനിക്കിഷ്ടമാണ്, മോഹൻലാലിനെ എനിക്കിഷ്ടമാണ്. ശ്യാമിന് ഇഷ്ടമാണോ?
ആണാണ്. ഇവരൊക്കെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ?
അതെ അതെ. ഈ മോഹൻലാൽ ഇപ്പോൾ ഒരു വാർത്ത വരുന്നത്, നരേന്ദ്രമോദി മോഹൻലാലിനെ നേരിട്ട് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ, മോദി 3.0 സത്യപ്രതിജ്ഞ നടക്കാൻ പോവുകയാണ്. ഈ സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചു, പക്ഷേ മോഹൻലാൽ പോകാൻ കൂട്ടാക്കിയില്ല എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. പുള്ളി പല അസൗകര്യങ്ങളും പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്, സത്യപ്രതിജ്ഞയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ട്. എന്തായി മോഹൻലാൽ നരേന്ദ്രമോദി വിളിക്കുന്ന ഒരു കാര്യത്തിനും പോകാത്തത്? അയോധ്യയിൽ നമ്മൾ കണ്ടതാണ്, അതിൻ്റെ സ്റ്റോറിയിലേക്ക് നമുക്ക് വരാം. സത്യപ്രതിജ്ഞയ്ക്ക് മോഹൻലാൽ പോകുന്നില്ല, എന്തു പറ്റി? എന്തായിരിക്കും കാരണം? പുള്ളി അസൗകര്യമാണെന്ന് പറയുന്നു. എന്താണ് അസൗകര്യം എന്ന് പറയുന്നില്ല, എന്താ സാധനം?
ആ അസൗകര്യത്തിൻ്റെ പേരാണ് പേടി. പുള്ളിക്ക് ഇവിടുത്തെ സുഡാപ്പി കുഞ്ഞുങ്ങളെ പേടിയാണ്. ഞാൻ കൃത്യമായിട്ടൊരു കാര്യം പറയാം. പുള്ളി ഇനി ഇവന്മാർക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും ഇവന്മാർ ലാലപ്പൻ നല്ലാതെ മാറ്റി വിളിക്കില്ല. ലാലപ്പൻ തന്നെ വിളിക്കും.
അത് ശരിയാണ്.
പുള്ളിയുടെ പടങ്ങളെല്ലാം ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യും. ഡീഗ്രേഡ് ചെയ്യും പുള്ളിയുടെ പടങ്ങളെല്ലാം.
എത്ര നാളായി മോഹൻലാലിൻ്റെ ഒരു പടം നല്ലപോലെ ജയിച്ചിട്ട്?
നല്ലൊരു പടം ഇറങ്ങിയിട്ട് നല്ല പടം ഇറങ്ങുന്നില്ല എന്നുള്ളത് ഓക്കെ. പടം റിലീസിന് മുമ്പേ ഇവിടെ കമൻറ്റ് വരികയാണ്.
അല്ല, ജയിച്ചിട്ട് എത്ര കൊല്ലമായി നല്ലൊരു പടം?
നല്ലൊരു പടം വിജയിച്ചിട്ട്
ഞാനൊരു നല്ലൊരു പടം മോഹൻലാലിൻ്റെ അവസാനമായിട്ട് കണ്ടത് ഒരു മാസ് സിനിമ ലൂസിഫർ തന്നെയാണെന്ന് തോന്നുന്നു. നേര് പോലും അതിൻ്റെ അത്ര ഒന്നും വന്നിട്ടില്ല, ഒത്തിട്ടില്ല.
ലൂസിഫർ ഒത്തിട്ടില്ല, പടം ഒത്തിട്ടില്ല.
ദൃശ്യം മോഹൻലാലിൻ്റെ ഇറങ്ങി, പക്ഷേ ഒരു സമയത്ത് മോഹൻലാൽ കാണിച്ചത് വല്ലാത്തൊരു മണ്ടത്തരമായിപ്പോയി. അതെന്താണെന്ന് എനിക്കറിയില്ല. അതായത് മോഹൻലാൽ OTT ഇറങ്ങേണ്ട സിനിമകളെല്ലാം കൊണ്ട് തിയേറ്ററിലും, തിയേറ്ററിൽ ഇറങ്ങേണ്ട എല്ലാ OTTയിലും, ദൃശ്യം 2 OTTയിൽ ഇറക്കി.
തിയേറ്ററിൽ ഇറങ്ങേണ്ട കൊണ്ടുപോയി ദൃശ്യം 2 കൊണ്ടുപോയി OTT കൊണ്ടുപോയി ഇറക്കി കളഞ്ഞു.
അതുപോലെ തന്നെ 12th മാൻ എന്ന് പറഞ്ഞ സിനിമ, അത് തരക്കേടില്ലാത്തൊരു സിനിമയായിരുന്നു.
12th മാൻ നല്ല നല്ല സിനിമയാണത്.
അതും കൊണ്ട് OTTയിൽ ഇറങ്ങി. അതൊക്കെ ദൃശ്യം 2 ഒക്കെ
നല്ലൊരു ക്രൈം മൂവിയാണ്, ഒരു ക്രൈം ത്രില്ലറാണ് 12th മാൻ.
ദൃശ്യം, അതെ, ദൃശ്യം 2 ഒക്കെ ഇറക്കിയില്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റായി പോകേണ്ട പടമാണ് ദൃശ്യം 2, ആ വലിയ രീതിയിൽ. പക്ഷേ അത് OTTയിലാണ് ഇറക്കിയത് പുള്ളിക്കാരൻ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ മരക്കാർ കൊണ്ട് പുള്ളിക്കാരൻ തിയേറ്ററിൽ കൊണ്ട് ഇറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
തിയേറ്ററിൽ കൊണ്ട് ഇറക്കി കൊടുത്തു.
പിന്നെ അതിൽ പ്രിയദർശൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ടെന്ന് പറയാം. പുള്ളിക്ക് ട്രോള് കിട്ടുന്നതിന് എനിക്ക് യാതൊരുവിധ പരാതിയില്ല.
അല്ല, ട്രോളല്ല ഇത്, ട്രോളല്ല ഇത് ട്രോളല്ല, ഇതാണ് സൈബർ ആക്രമണം.
കാരണം
ഇതാണ് ശരിക്കും സൈബർ ആക്രമണം. പുള്ളി വ്യാപകമായി പുള്ളിക്കൊരു സ്വന്തമായ ഒരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സൈബർ ആക്രമണം പുള്ളിയെ പോലും ബാധിച്ചു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് പുള്ളി നൽകിയിരിക്കുന്ന മറുപടി. പുള്ളി ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ, മലയാളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായിട്ടുള്ള നടൻ, ഇവരെ പേടിച്ചു തുടങ്ങി. ഇവരെ ഭയപ്പെടുന്നു അദ്ദേഹം. തൻ്റെ ഭാവി, തൻ്റെ നിലനിൽപ്പ് അത് തകിടം മറിയുമെന്ന് പേടിക്കുന്നു അദ്ദേഹം. അത്രത്തോളം പേടിപ്പിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നു. അവർക്കൊക്കെ ഈ പറയുന്ന പോലെ ഈ സിനിമയിൽ സിനിമ സെലക്ഷനിനകത്ത് വലിയ പ്രശ്നമുണ്ട്.
അതുണ്ട് അതുണ്ട്.
സിനിമ സെലക്ഷനിനകത്ത് പഴയ ഈ പറയുന്ന പോലെ
ഒരു അമ്മാവൻ കൂട്ടായ്മയിൽ നിന്ന് മോഹൻലാൽ പുറത്തു വരണം.
ആ കൂട്ടായ്മയിൽ നിന്ന് മുക്തമായി വന്നിട്ട് പുതിയൊരു എന്താ പറയുക, പുതിയ ന്യൂജനായിട്ട് ചിന്തിക്കുന്ന നല്ല ഈ ചിലരൊക്കെ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിലേക്ക് എത്തുന്നില്ല കഥ.
സിനിമയുടെ കഥ വൺ ലൈൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, സിനിമയ്ക്ക് വൺ ലൈൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം. ഉം. ഉം.
ഒരു തിരക്കഥാകൃത്ത് ലാലിനെ വെച്ച് ലാലേട്ടനെ വെച്ച് എഴുതാൻ ഉദ്ദേശിക്കുന്ന ഒരു കഥ അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ ആദ്യം എന്താണ്, അവർ വൺ ലൈൻ ചോദിക്കും.
ഉം.
അവർ ആദ്യം തിരക്കഥാകൃത്ത് ഈ സാധനം കൊണ്ട് ചെല്ലുമ്പോൾ വൺ ലൈൻ ചോദിക്കും.
ഉം. ഉം.
ഈ വൺ ലൈൻ ഇദ്ദേഹത്തെ ഉദ്ദേശിച്ച് എഴുതിയ മനോഹരമായിട്ടുള്ള ചിലപ്പോൾ കഥയായിരിക്കും, ഇത് ഇദ്ദേഹത്തിലേക്ക് എത്തുന്നില്ല.
ഉം. ഉം.
ഇദ്ദേഹത്തിൻ്റെ പിടിച്ചുവെപ്പുകാർ
പക്ഷെ അത് മോഹൻലാലിലേക്ക് എത്തിയാൽ മോഹൻലാലിനത് ജഡ്ജ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പോഴുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. നമ്മളൊരു വൺ ലൈൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജഡ്ജ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി വേണ്ടേ? ഇപ്പോൾ ഉദാഹരണം പ്രേമം എന്ന് പറഞ്ഞൊരു സിനിമ അൽഫോൺസ് പുത്രൻ നിവിൻ പോളിയുടെ അടുത്ത് കൊണ്ടുപോയി. നിവിൻ പോളിയുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കഥ വായിച്ചു കഴിഞ്ഞാൽ ആർക്കും തോന്നും ഇത് പൊട്ടിപ്പോകും തോന്നും.
വൺ ലൈൻ
ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ കഥയും സ്ക്രിപ്റ്റ് അടക്കം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അത് പൊട്ടിപ്പോകും തോന്നും. അതുപോലെ തന്നെയാണ് KGF എടുത്ത പ്രശാന്ത് നീൽ KGFുമായിട്ട് ഒരുപാട് ആൾക്കാരെ സമീപിച്ചു. പുള്ളിക്കാരൻ്റെ കട്ടൊക്കെ കണ്ടിട്ടില്ലേ, വളരെ രസകരമാണ്. പുള്ളിക്കാരൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്, പുള്ളിക്കാരൻ പറയുന്നത് സിനിമ തുടങ്ങുന്നതിന് മുമ്പേ നായകൻ്റെ ഇൻട്രൊഡക്ഷന് മുമ്പേ ഒരു ഫ്ലാഷ് ബാക്കിൻ്റെ കുറച്ച് ഭാഗം ഇടും.
അല്ല, അത് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
അങ്ങനെ.
ഇത് സ്ക്രിപ്റ്റ് എഴുതുമ്പം S1, S2, S3 ഇങ്ങനെയാണ് എഴുതാറുള്ളത്.
ഉം. ഉം. ഉം.
സീക്വൻസ് 1, സീക്വൻസ് 2, സീക്വൻസ് 3.
ഉം. ഉം.
ഇപ്പോൾ ധനുഷ് ഇന്നടത്ത് വെച്ച് എന്നെ കണ്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫ്ലാഷ് ബാക്ക് ആയിരിക്കും.
ഉം. ഉം.
അടുത്ത സീൻ ഞാൻ ധനുഷിനെ കണ്ടത്, അതായത് മുൻ ആ കഥ ഞാൻ ഇവിടുന്ന് മറ്റൊരാളോട് പറയുകയായിരിക്കും.
വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഉം.
അതെന്തോ ഞാനും ഈ കഥ പണ്ട് നടന്ന കഥ വീണ്ടും ഇവിടെ തിരിച്ചു വരും.
ഉം. അതെ അതെ.
ഇത് കഥ സ്ക്രിപ്റ്റ് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് തൻപ്രമാണിത്വം വെച്ചുകൊണ്ട് ഒരാളുടെ മുന്നിലിരുന്ന് അയ്യോ വന്നിരിക്കുന്നവൻ ഏതോ ഒരുത്തന്നെ അവൻ പറഞ്ഞ് തുലച്ചിട്ട് പോട്ടെ എന്ന രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല, ഇത് കിട്ടത്തില്ല, ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം. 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 കിട്ടത്തില്ല. ഉം. ഉം.
വളരെ ശ്രദ്ധാപൂർവം ഇരുന്ന് നമ്മൾ പലപ്പോഴും ഈ തിരക്കഥയുമായിട്ട്, ഞാൻ ഒരുപാടടുത്ത് തിരക്കഥയായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഓ, ഷാമ തിരക്കഥ കൂടെയാണ്, ചെയ്യാത്ത പണിയൊന്നുമില്ല.
ഇല്ല, സുരഭി സുഹാസിനിയൊക്കെ എഴുതിയ ഞാനല്ലേ, ഞാൻ എഴുതിയ സീരിയൽ അത്.
ആ. ഓ ശരി. ആ. ഉം.
അപ്പോൾ
അത് പറയണ്ട, യൂട്യൂബിൽ പോയി അവന്മാർ തെറി വിളിക്കാൻ
ഇപ്പൊ എഴുതുന്നില്ല,
നോക്കി നടക്കുക. ആ.
ഇപ്പൊ എഴുതുന്നില്ല.
ഉം.
പിന്നെ അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഇതാണെങ്കിലും നമ്മളെ മുന്നിൽ വരുന്നത് ചിലപ്പോൾ ഒരു മനുഷ്യനൊരു തിരക്കഥ എഴുതിക്കൊണ്ട് വരിക എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ക്യാരക്ടർ ഉണ്ടാവും.
ഉം.
ഇന്ന ആൾ ചെയ്താൽ ഇന്ന ആളായിരിക്കും കഥാപാത്രം, അത് വെച്ചായിരിക്കും ഈ തിരക്കഥാകൃത്ത് ഡയലോഗ് പോലും എഴുതുന്നത്.
ഉം.
ആ ഒരു ലാംഗ്വേജ് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കും എഴുതിക്കൊണ്ട് വരുന്നത്. ഇത് എവിടുന്നോ കൊണ്ടുവരുന്ന കഥകളൊക്കെ കൊണ്ടുവന്ന് മറ്റേ എന്തുവാ കുറേ നാളിൽ അതായിരുന്നു, ഏതാ സീക്രട്ട് ഏജൻ്റ് ആയിരുന്നു പുള്ളി, ഏജന്റ് എക്സ് ആയിരുന്നു.
അതെ അതെ, ഏജന്റ് എക്സ്.
പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, നല്ല പടം വന്നാൽ ഇപ്പോൾ പുള്ളി സെലക്ഷനിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. സെലക്ഷനിൽ ശ്രദ്ധിക്കുന്നതിനൊപ്പം പുള്ളിക്ക് ഭയവും കൂടെ കൂടിയിരിക്കുന്നു.
ഭയവും കൂടി. അതെ. അല്ല, ഇവിടെ സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാർ, ഉണ്ണി മുകുന്ദനെ പോലുള്ള ആൾക്കാരൊക്കെ നിഷ്പ്രയാസം സിനിമ ഇറക്കി ഇവിടെ വലിയ സുഡാപ്പി ആധിപത്യം, മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ഇറക്കി വിജയിക്കുന്ന ഈ സ്ഥലത്ത് മോഹൻലാൽ എന്തിനാ ഭയക്കേണ്ട ആവശ്യം? അങ്ങനെ ഒരു ചോദ്യം എനിക്കുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. പിന്നെ പുള്ളിക്ക് ഇപ്പൊ പേടിച്ചിരിക്കാനാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. മനസ്സിലായില്ലേ?
പുള്ളി ദിലീപിനെയൊക്കെ വെച്ച് അസസ് ചെയ്യുന്നത്.
ഉം.
ദിലീപ്, അങ്ങനെ കുറച്ച് ഏരിയ നോക്കിയിട്ടാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വലിയൊരു കരങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അദ്ദേഹത്തെ പോയി കൈകാര്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ മറ്റേ ഇവിടെയൊക്കെ നടന്നതുപോലെ പൊറോട്ട അടിക്കാൻ കൂടെ നിന്ന ബംഗാളി പെട്ടെന്നൊരു റോ ഏജന്റായിട്ട് മാറി NIA ഉദ്യോഗസ്ഥനായി മാറി ഇവന്മാരെ തൂക്കിക്കൊണ്ട് പൊക്കളായി.
പെട്ടെന്നൊരു ദിവസം NIA ഉദ്യോഗസ്ഥനായതുപോലെ.
അങ്ങനെ ധനുഷിനറിയാലോ കഥ.
അതെ അതെ അതെ.
ഇവന്മാർ വലിയ കളി ഇവിടെ ഇരുന്നിട്ട് മറ്റേ പോപ്പുലർ ഫ്രണ്ട് കളിച്ചുകൊണ്ടിരുന്നു. വലിയ ഹോട്ടലൊക്കെ നടത്തിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ട് രാത്രിയാകുമ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ മീറ്റിംഗ്, രാത്രിയാകുമ്പോൾ ഹോട്ടൽ അങ്ങോട്ട് ഷട്ടർ ഇടുക, അതിൻ്റെ അടി അകത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇത് ആ
അതെ അതെ. രാത്രി പോപ്പുലർ ഫ്രണ്ട് നേതാവ് കിടന്നുറങ്ങിയ ഞാൻ അറിഞ്ഞ എന്താ അറിയോ, അത് ട്രോളാണോന്ന് എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞ രാത്രി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് കിടന്നുറങ്ങിയായിരുന്നു. ഒരു 3 മണിയായപ്പോൾ ഇങ്ങനെ തട്ടി വിളിക്കുന്നു. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നേതാവ് നോക്കിയപ്പോൾ ഒരു ബംഗാളി, അറെ ക്യാബായി കഴിച്ചു വാടാ എടുത്തോണ്ട് പോയി.
അതങ്ങനെയല്ല, അല്ല ഇവരൊരു ടീഷർട്ടും ഒരു കയ്യിലെടുത്തോണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഈ പൊറോട്ട അടിച്ചുകൊണ്ടിരുന്നത്. രാത്രിയായപ്പോൾ മുതലാളിയെ തട്ടിയെടുത്തപ്പോൾ ഇവൻ ഇൻഷർട്ടൊക്കെ ചെയ്തിരിക്കുന്നു. മുതലാളി നാട്ടിൽ പോവാന്ന് വിചാരിച്ചിട്ട് പൈസ എടുത്തു, എന്നാ നീ പോയിട്ട് വരാൻ, അല്ല ഞാൻ നിന്നെയും കൊണ്ടേ പോകുന്നുള്ളത്.
അതെ അതെ, ഞാൻ നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്.
അതുപോലുള്ളൊരു അവസ്ഥയിലാണ്.
അല്ലെ, മോഹൻലാലിന് ഒരു മതേതര മോഹം തകർന്നു പോകുമെന്നുള്ളൊരു പേടിയായി.
ആ മതേതര മുഖം തകർന്നു.
അല്ല, സുരേഷ് ഗോപി പോലും ഇപ്പൊ ക്രിസ്ത്യാനികളുടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയപ്പോ,
അദ്ദേഹത്തിന് പൊളിറ്റിക്സിന്റെ ഒരു വലിയ കരങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നത്
പക്ഷെ മോഹൻലാൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് രജനീകാന്തിനെ പോലെയാണെന്ന് തോന്നുന്നു. കാരണം പരാജയമല്ല, നിഷ്കളങ്കരാണ്.
പരാജയപ്പെട്ടു. പുള്ളിയെ കൊണ്ടല്ല പൊളിറ്റിക്സ് കളിക്കാൻ.
ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഗുണം ചെയ്യുമെന്ന് പറയുന്ന പോലെയാണ് മോഹൻലാലും രജനീകാന്തും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് പറ്റത്തില്ല, അവർ ഈ ഒരു സ്റ്റാർഡത്തിൽ അഭിരമിച്ച് പോകുന്ന ഒരാൾക്കാരാണ്.
അവരെ കൊണ്ട് നടക്കുന്നില്ല,
അവർക്കൊരിക്കലും താഴോട്ടിറങ്ങി വരാനും ആഗ്രഹമില്ല, തെറി കേൾക്കുന്നത് സഹിക്കാനും പറ്റത്തില്ല,
താഴെ സഹിക്കാനും പറ്റില്ല. അവർക്ക് ഈ പറയുന്ന പോലെ സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവത്തില്ല.
മനസ്സിലാവത്തില്ല.
അവർക്ക് അതിനുള്ള മനസ്സുണ്ടായിരിക്കും, ചിലപ്പോൾ നന്മ നല്ല നല്ല മനസ്സായിരിക്കും, നന്മയുള്ള മനസ്സൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർക്ക് സുരേഷ് ഗോപി പോലെ സാധാരണക്കാരെ ഉൾക്കൊള്ളാൻ, അവരുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ. നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോളനി പോയ ഉടനെ അവിടെ വെള്ളത്തിന് മോട്ടറൊക്കെ വെച്ച് കൊടുത്ത സുരേഷ് ഗോപി വെച്ച് കൊടുത്ത കഥയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
അതെ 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 അതെ.
പക്ഷേ ലാൽ അവിടെ പോയി കഴിഞ്ഞാൽ, ലാലേട്ടൻ അവിടെ പോയി കഴിഞ്ഞാൽ പുള്ളിക്കത് തിരിച്ചറിയണമെന്നില്ല,
തിരിച്ചറിയണമെന്നില്ല. പുള്ളിക്കാരൻ അങ്ങനെ ആരോടും സഹാനുഭൂതി കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല.
പക്ഷെ സുരേഷ് ഗോപി അങ്ങനെയല്ല, എല്ലാവരോടും വളരെ ഭയങ്കരമായിട്ട് സഹാനുഭൂതി കാണിക്കും.
ആ പുള്ളി വളരെ ജെന്യൂനാണ്. പുള്ളിക്ക് ജെന്യൂനിറ്റിക്ക് ഒപ്പം തന്നെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള മനസ്സിലാകുന്ന ഒരു മൈൻഡ് സുരേഷ് ഗോപിക്കുണ്ട്.
അല്ല, ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് സത്യമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ക്രൗഡ് ഭയങ്കര പേടിയാണ്. ക്രൗഡ് ഭയങ്കര പേടിയുള്ള ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അപ്പോൾ മോഹൻലാലിനെ പലരും ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിനെ അടുത്തറിയാവുന്ന ഒരാൾ എന്നോടും പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിനെ അടുത്തറിയാവുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട് ക്രൗഡ് പേടിയാണ്.
പലരും ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഈ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എന്തുകൊണ്ടാണ് മോഹൻലാൽ പോകാത്തത് എന്ന് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോയ ഒരാളോട്, KERALA ത്തിൽ നിന്ന് ഒരുപാട് പേര് പോയി, പോയ ഒരു ആളോട് ഞാൻ ചോദിച്ചു. ആളോട് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞത്, മോഹൻലാൽ എന്തുകൊണ്ട് വന്നില്ല, പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളി വന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നറിയാനായിട്ട് ഈ പുള്ളിക്കാരൻ മോഹൻലാലിൻ്റെ അടുത്ത വൃത്തവുമായിട്ട് വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ലാൽ സാറിന് പേടിയാ.
ലാൽ സാറിന് പേടിയാണ്.
അപ്പം ഞാൻ എന്ത് പേടിയാണെന്ന് പുള്ളി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, ലാൽ സാറിന് ക്രൗഡ് പേടിയാ. അതായത് ലാൽ സാർ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ലാൽ സാറിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർ പുള്ളിക്ക് ഇപ്പോൾ വേണം. പുള്ളി ആ ഒരു നിലയിലോട്ട് എത്തി. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഈ തിരക്കഥ അസസ് ചെയ്യാൻ പോലും പുള്ളിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം.
കഴിയില്ലെന്നില്ല എന്നുള്ളത്.
അപ്പോൾ ലാൽ സാർ പോകുമ്പം ഈ അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും വേണം. അന്ന് അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പോകാത്ത ആ ദിവസം രാവിലെ മോഹൻലാൽ കുളിച്ചൊരുങ്ങി ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
വെളുപ്പാങ്കാലത്ത് അല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പൊ വെളുപ്പാങ്കാലത്ത് ആളുകളില്ലാത്ത സമയം നോക്കി ഓടി വന്ന് തൊഴുതിട്ട് ഓടി സ്ഥലം
ഇവിടെ ഉണ്ടായിരുന്നു മോഹൻലാൽ ഓടി വന്ന് തൊഴുതിട്ട് പോകുന്നുണ്ട്. ഈ അയോധ്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അയോധ്യയിലൊരു വലിയൊരു ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നല്ലോ. അതായത് അയോധ്യയിൽ നമ്മൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പോകുമ്പോൾ അയോധ്യയിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ, അതായത് രാവിലെ എല്ലാവർക്കും വണ്ടി അറേഞ്ച് ചെയ്യും. വണ്ടി അറേഞ്ച് ചെയ്ത് പോകേണ്ട വണ്ടി എന്ന് പറയുന്നത് ജീപ്പോ വാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. മോഹൻലാലിന് അതിന് പോകാൻ പറ്റും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മോഹൻലാലിൻ്റെ കൂടെ ആരും പാടില്ല. കാരണം പാസ് ഉള്ള ആൾക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റൂ.
അത് കയറാൻ പറ്റുള്ളൂ.
കൂടെ ബൗൺസേഴ്സ് പാടില്ല, കൂടെ ആരും പാടില്ല. നമ്മൾ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ രാമന്റെ അടുത്ത് ചെല്ലുമ്പോൾ, രാമക്ഷേത്രത്തിന്റെ മുമ്പിലെത്തുമ്പോൾ മോഹൻലാലില്ല, മമ്മൂട്ടിയില്ല, രജനീകാന്ത് ഇല്ല, അങ്ങനെ ആരുമില്ല. എല്ലാവരും മനുഷ്യരാണ്, തുല്യരാണ്. അതായത് പാസ്സുള്ള ആളാണോ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലാണ് ഇരുന്നതെങ്കിൽ അവിടെ ഇരുന്നോളൂ. രജനീകാന്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആണ്, വന്നാലും പുള്ളിക്ക് ബാക്കിലാണ് സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നാൽ മതി. മനസ്സിലായോ? എണീപ്പിക്കാൻ പോവില്ല, നിങ്ങൾ എണീച്ചോ അങ്ങനെ പറ്റില്ല, വന്ന് അവിടെ ഇരുന്നാൽ മതി.
അത് ക്ഷേത്രമല്ലേ, മറ്റേ മെഗാ ഇവന്റ് ഒന്നും അല്ലല്ലോ.
അതാണ് ആ ക്ഷേത്രമാണ്, അതിൻ്റെ ഒരു ഇത് അതാണ്. അപ്പോൾ കയറി തൊഴുന്നതും എല്ലാവരും ഇടിച്ചു കുത്തി കയറുകയാണ്. ആദ്യമായിട്ടൊന്ന് കാണാനായിട്ട് ഇടിച്ചു കുത്തി, അവിടെ VIP ഇല്ല, പാസ്. അപ്പം ഇത് ലാലേട്ടന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, ഒരു അസൗകര്യമാണ്, അതുകൊണ്ടാണ് ലാലേട്ടൻ വരാത്തത് എന്ന വളരെ ലോജിക്കലായിട്ടുള്ള ഒരു മറുപടിയാണ് പുള്ളിക്കാരൻ്റെ അടുത്ത് നിൽക്കുന്നവർ നൽകുന്നത്.
എനിക്ക് തോന്നുന്നത് പുള്ളി, ഇനി ഞാൻ അതിനപ്പുറം ഞാൻ പറയുന്നത് പുള്ളിക്ക് പേടിയാണ്. പുള്ളി ഇവരെ പേടിക്കുന്നു, ഭയങ്കരമായി ഭയപ്പെടുന്നു ഓരോ തീരുമാനങ്ങൾ. ഇപ്പൊ എന്താ, ഇപ്പൊ പുള്ളി VIP കാറ്റഗറിയിലാണ് വിളിപ്പിച്ചത്. മോദി നേരിട്ട് വിളിക്കുക, ഒരു പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചിട്ട് ചെല്ലാനുള്ള ധൈര്യം. ഇവിടെ മാറ്റങ്ങൾ നടക്കുന്നതെന്ന് പുള്ളി അറിയുന്നില്ല. ഇവന്മാർത്തൊക്കെ എത്ര നടന്മാർ പോടാന്ന് പറയുന്നു. ടിനിട്ടോ ആ ചാപ്പ കുത്തുന്ന അങ്ങോട്ട് കുത്തട്ടെന്ന് പറഞ്ഞു, പോടാന്ന് പറയണ അമ്മമാർത്ത്.
അതെ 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 അതെ. ടിനി ടോമിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ടിനി ടോം സുരേഷ് ഗോപിയെ ഒട്ടിപ്പറ്റി നിൽക്കുന്നത്, സുരേഷ് ഗോപി കേന്ദ്രം RSSനെതിരെയുള്ള സിനിമ എടുത്ത് അതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ടിനി ടോം എന്ന് പറയുന്നത്.
ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ, എന്നാലും പറയുന്നുണ്ടല്ലോ. എന്തെങ്കിലും ഇതൊക്കെ എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ചില സ്ഥാപിത താല്പര്യക്കാരൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ കൂടെ കൂടും. ഇവന്മാരൊന്നും പേടിക്കാൻ നിൽക്കരുത്. ഇവന്മാർ ആരാണ്? ഇവന്മാരൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്, പോടാന്ന് പറയണം.
അതെ അതെ. ഇന്നലെ പറഞ്ഞ സുരേഷ് ഗോപിയുടെ പിറകിൽ സുരേഷ് ഗോപിയെ എടാ പോടാന്ന് വിളിച്ച് നടന്ന ആൾക്കാരെല്ലാം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ ഇന്ന് ഞാൻ ഞെട്ടിപ്പോയി. വാതോരാതെ പുകഴ്ത്തുകയാണ്.
ആ അതെ അതെ.
ഇപ്പൊ പൃഥ്വിരാജ് പോലും ജോർദാനിലെ ആടുജീവിതത്തിന്റെ ഷൂട്ടില് സെറ്റില് കൊറോണ കാരണം കുടുങ്ങിപ്പോയപ്പോ സുരേഷ് ഗോപി ഉണ്ടായിരുന്നുള്ളൂ തിരിച്ചു കൊണ്ടുവരാനായിട്ട്.
തിരിച്ചു കൊണ്ടുവരാം. എന്നിട്ട് സുരേഷ് ഗോപിക്കെതിരെ ആ ഒരു ആക്രമണം വന്നപ്പം പൃഥ്വിരാജ് വേണ്ടിയോ?
അതൊക്കെ നമുക്ക് വിടാം. പൃഥ്വിരാജ് ഇപ്പോൾ ഇതുപോലെ ഞാൻ പറയട്ടെ, അടുത്തൊരു മോഹൻലാൽ ആവാനായിട്ട് അഹോരാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കണം. അത് നമുക്ക് വിടാം. പൃഥ്വിരാജിന്റെ വഴിയിലോട്ട് പോയിക്കോട്ടെ.
അനിപ്പ ലക്ഷദ്വീപ് എന്തെങ്കിലും പ്രശ്നം നടക്കട്ടെ.
ലക്ഷദ്വീപിൽ പ്രശ്നം നടന്നാലും പൃഥ്വിരാജ് മിണ്ടുമെന്ന് തോന്നുന്നു. കാരണം ലക്ഷദ്വീപിൽ മാലിദ്വീപിലെ പ്രസിഡന്റ് ലക്ഷദ്വീപിലെ ആൾക്കാരെ മുഴുവൻ അധിക്ഷേപിച്ചപ്പോൾ പൃഥ്വിരാജ് മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. ടൂൾ കിറ്റ് ഒന്നും ഇല്ലല്ലോ. ടൂൾ കിറ്റൊക്കെ ഉള്ള സ്ഥലത്തെ പുള്ളി മിണ്ടത്തുള്ളൂ. അപ്പോൾ മോഹൻലാലിന് എന്താ ഈ ഭയം? എന്താ ഈ പുള്ളിക്ക് ഈ ഭയം മാറില്ലേ? പക്ഷെ അയോധ്യയിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്, അയോധ്യയിൽ ഈ പ്രശ്നം വന്നപ്പോൾ മോഹൻലാലിന് ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു. ഇവിടെയുള്ള സുഡാപ്പികളെല്ലാം ഞാൻ നോക്കിയപ്പം ലാലേട്ടാ എന്ന് വിളിച്ച് കാലി വന്ന് വീഴുന്നു.
മാറ്റി വിളിക്കുന്നല്ലേ? ഇപ്പോഴത്തെ UP പോലെ.
മാറ്റി UP പോലെ
UP ഇപ്പൊ വളരെ ഇതാണ്.
ഇന്നലെ വരെ ചാണക UP ആയിരുന്നു, ഇന്ന് മുതൽ പ്രബുദ്ധ UP അല്ല, ഹിന്ദി ഹൃദയഭൂമി.
ഇപ്പൊ പ്രബുദ്ധ UP, ഹിന്ദി ഹൃദയഭൂമി.
അതെ അതെ അതെ, ഇപ്പൊ ഹിന്ദി ഹൃദയഭൂമിയാ. ചാണക തൃശ്ശൂരായി, അത് മാറിയിട്ടുണ്ട്.
ചാണക തൃശ്ശൂര്.
തൃശ്ശൂരിന് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
നിന്റെ UP-യിലോട്ട് നോക്കടാ അതൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ട് ഇവന്മാര്.
അതെ അതെ, ഇപ്പൊ തൃശ്ശൂരിലോട്ട് നോക്കടാന്ന് പറയാം.
ഇവന്മാര് കറക്റ്റായിട്ടുണ്ടല്ലോ, കറക്റ്റായിട്ട് ഇവന്മാര് കറക്റ്റ് സമയത്ത് ഇവന്മാർക്ക് എന്താണോ അതിനനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യും.
കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. ഇപ്പം ഇവന്മാർക്കെതിരെ ഇപ്പൊ ഇവന്മാരെല്ലാം കൂടെ ലാലേട്ടൻ എന്ന് പറയും. പക്ഷെ ഇവന്മാർ ലാലേട്ടൻ എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് നടന്നാലും പുള്ളിയുടെ പടത്തെ ഇവന്മാരെ ഡിഗ്രേഡ് ചെയ്യും.
ഡിഗ്രേഡ് പിന്നെ
വളരെ പക്കയായിട്ട് ഈ പട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞ പോലെ മോഹൻലാലിനെ ഒരു നോട്ടമിട്ട് വെച്ചിരിക്കുക. ഞാനിപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വർഷങ്ങളായിട്ട് ഇവന്മാർ മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ തുടക്കത്തിലെ ഒരു രംഗമാണ് മഹേഷിന്റെ പ്രതികാരത്തിലെ, ഞാൻ കരുതുന്ന അങ്ങനെയാണ്, മഹേഷിന്റെ പ്രതികാരത്തിലെ ആ ഡയലോഗ് വളരെ ബുദ്ധിപരമായി അതിൽ ഇഞ്ചെക്ട് ചെയ്തതാണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ ലാലേട്ടൻ ഫാനാണ്. ലാലേട്ടനാകുമ്പം പിന്നെ നായർ, മേനോൻ, നമ്പൂതിരി ആ ലെവല്.
ആ ലെവല്.
മമ്മൂട്ടി ആകുമ്പോഴത്തേക്ക് പൊട്ടൻ, ചെരിപ്പൂത്തി, അത് എന്തും ചെയ്യുമെന്ന്.
അതെ അതെ, എന്തും ചെയ്യും.
അതായത് എന്താ പറയാ, ലാലെന്ന് പറയുന്ന ഒരു ബിംബത്തെ
മമ്മൂട്ടി ധ്രുവം സിനിമയിൽ ചെയ്ത മന്നാടിയാർ ഒരു ചെരുപ്പൂത്തിയായിരുന്നല്ലോ. നമ്മളത് ആയിരുന്നല്ലോ, മന്നാടിയാർ ഒരു ചെരുപ്പൂത്തിയായിരുന്നു.
ആയിരുന്നല്ലോ മന്നാടിയാർ
പിന്നെ വല്യേട്ടൻ്റെ ഒരു ക്യാരക്ടർ ചെയ്തല്ലോ, ഒരു തെങ്ങ് കയറുന്ന തൊഴിലാളിയായിട്ട്.
തെങ്ങ് കയറുന്ന തൊഴിലാളിയാണ്, ഗംഭീര ക്യാരക്ടറായിരുന്നു.
അതൊക്കെ മമ്മൂട്ടിയുടെ ഗംഭീര ക്യാരക്ടറുകളായിരുന്നു. ബാക്കി പറ.
അപ്പം പിന്നെ ഇതിലൊക്കെ ഉണ്ടല്ലോ ഒരു അവസാനം, ആ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി, മോഹൻലാൽ ഏറ്റവും അവസാനം ഒരു കഴുകൻ വന്നിരിക്കുന്ന ഒരു പടം ഉണ്ടല്ലോ, ഏതാ മോഹൻലാലിൻ്റെ ഒരു പഴയ പടമാണ്, ഞാൻ പേര് മറന്നുപോയി. അതിലൊക്കെ ആ പുള്ളി ആക്ട് ചെയ്തിരിക്കുന്നത് ആരായിട്ടാണ്? എനിക്ക് ഒരുപാട് പടങ്ങൾ പുള്ളി ആക്ട് ചെയ്ത് അഭിനയിച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വർഷങ്ങളായി തുടങ്ങിയ പ്ലാനാണ്.
അതെ അതെ.
ഇത് വളരെ ഗ്രാജുവലി എത്തി. ഇപ്പോൾ എന്ത് ചെയ്താൽ പുള്ളിയെ പിടിച്ച് തറയിലിടാനുള്ള പരിപാടിയിലേക്ക്, ഇനി പുള്ളിയെ പിടിച്ച് തറയിലിടാൻ പറ്റും ഇവന്മാർക്കെന്നുള്ള രീതിയിൽ പുള്ളിയെ ഭീഷണിപ്പെടുത്താൻ ഇവന്മാരെ കൊണ്ട് പറ്റുന്നത്. കാശ്മീരിൽ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? കാശ്മീരിൽ ഓരോ ഘട്ടങ്ങളായി ചെയ്ത് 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 വന്ന് 1990-ൽ, അതെന്തോ പെട്ടെന്നൊരു ദിവസമല്ല അവിടെ കാശ്മീരി പണ്ഡിറ്റുകളെ കൈകാര്യം ചെയ്തത്. 90-ൽ രണ്ട് പത്രങ്ങൾ, രണ്ട് പ്രാദേശിക പത്രങ്ങൾ ജിഹാദിന് പ്രഖ്യാപിച്ചു. പിറ്റേ എന്തോ
ഞാൻ പത്രത്തിന്റെ പേര് മറന്നു. പോട്ടെ.
അതെന്തോ അഫ്താബ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്. ആ പേര് ഞാൻ ഓർമ്മ, ഞാൻ ഒരു ചർച്ചയിൽ ഞാൻ ഈ പേര് പറഞ്ഞിരുന്നു.
അത് ഞാൻ കേട്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പോൾ ആ രണ്ട് പത്രങ്ങൾ ഈ ഒരു ദിവസം രാവിലെ അച്ചടിച്ചു വന്നു ജിഹാദിന് പ്രഖ്യാപിച്ചുകൊണ്ട്. തൊട്ടടുത്ത സെക്കൻഡ് എന്താ, അവിടുത്തെ വീടുകളിൽ, പണ്ഡിറ്റുകളുടെ വീടുകളിൽ നോട്ടീസ് ഒട്ടിച്ച് പൊക്കോണമെന്ന് പറഞ്ഞു.
അതെ അതെ.
ആ ഇല്ല, അങ്ങനെയാണോ ഓടിച്ചത്? എത്ര എത്ര
അത് നമ്മളതൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല. നമ്മൾ കശ്മീർ, നമുക്ക് പാലസ്തീൻ ചർച്ച ചെയ്യാം, കശ്മീരൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല.
ആ ശരിയാ, മതേതരത്വം തകരും.
ആ മതേതരത്വം തകർന്നു പോകും.
ആ ഞാൻ ഈ വാർത്തകളെ കൊടുക്കുന്നതിൻ്റെ താഴെ വന്നിട്ട് മതേതരത്വം തകരും, മതേതരത്വം തകരും, സൂക്ഷിച്ചോ തകരും.
അതെ അതെ. കശ്മീർ, നമുക്ക് കശ്മീർ ചർച്ച ചെയ്യണ്ട, നമുക്ക് ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യാം.
ഗുജറാത്ത് കലാപം
ഗുജറാത്ത് കലാപമോ പാലസ്തീനോ ഒക്കെ ചർച്ച ചെയ്യാം, കാരണം കശ്മീർ ചർച്ച ചെയ്യാൻ പറ്റില്ല.
പലസ്തീനില് ഗസയിലേക്ക് നോക്കാം നമുക്ക് കുറച്ചു നേരം ഇരുന്ന്.
കശ്മീർ കുറച്ച് ഗസയും പോയി, ഇപ്പൊ റാഫ മാത്രമേ ഉള്ളൂ.
ആ റാഫ,
റാഫയെ അടിച്ചുടച്ച് കളയുന്നുമ്പോ നമുക്ക് റാഫയിലോട്ട് നോക്കാം.
ആ നമുക്ക് രണ്ടുപേർ കൂടെ, നീ റാഫയിലേക്ക് നോക്കൂ, ഞാൻ ഗുജറാത്തിലേക്ക് നോക്കാം.
ആ ഞാൻ റാഫയിലോട്ട് നോക്കാം, ഗുജറാത്തിലേക്ക് നോക്കാം. അതെ അതെ.
അതാണ് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.